ഉത്തർപ്രദേശിലെ പതിനാലും മഹാരാഷ്ട്രയിലെ പതിമൂന്നും സീറ്റുകളിലടക്കം രാജ്യത്തെ എട്ട് സംസ്ഥാനങ്ങളിലെ നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വോട്ടിംഗ് ആരംഭിച്ചു. രാജ്യത്തെ സാമ്പത്തിക ആസ്ഥാനമായ മുംബൈ നഗരത്തിലടക്കം ഇന്നാണ് തിരഞ്ഞെടുപ്പ്. രാഹുൽ ഗാന്ധി, രാജ്നാഥ് സിംഗ്, സ്മൃതി ഇറാനി തുടങ്ങിയ പ്രമുഖ നേതാക്കളുടെ മണ്ഡലത്തിലെ ജനവിധി ഇന്ന് നടക്കും. വോട്ടെടുപ്പ് രാവിലെ ഏഴിന് ആരംഭിച്ചു. എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലെ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ഥാനാർത്ഥികളാണ് അഞ്ചാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. കഴിഞ്ഞ ഘട്ടം വരെയുള്ള വോട്ടെടുപ്പിൽ ഇതുവരെ മുന്നൂറ്റി എഴുപത്തി ഒൻപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പാണ് അവസാനിച്ചത്. ബീഹാർ, ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഒഡീഷ, ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. മെയ് ഏഴിന് തൊണ്ണൂറ്റി ആറ് മണ്ഡലങ്ങളിൽ നടന്ന നാലാം ഘട്ട വോട്ടെടുപ്പിൽ അറുപത്തിയൊൻപത് ദശാംശം ഒന്ന് ആറ് ശതമാനം പോളിംഗായിരുന്നു രേഖപ്പെടുത്തിയത്. ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന നേതാക്കളുടെയും സ്ഥാനാർത്ഥികളുടെയും മണ്ഡലങ്ങളിലാണ് ഇത്തവണ വോട്ടെടുപ്പ് നടക്കുന്നത്. അമേഠിയിൽ നിന്നും മാറിയ സോണിയാഗാന്ധിയുടെ സ്ഥിരം മണ്ഡലമായിരുന്ന റായ്ബറേലിയിൽ നിന്നുമാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. ഉത്തർപ്രദേശ് മന്ത്രിയായ ദിനേശ് പ്രതാപ് സിംഗ് ആണ് ബി ജെ പിക്ക് വേണ്ടി രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത്. അതേസമയം അമേഠിയിൽ ഇത്തവണ ഗാന്ധി കുടുംബത്തിന്റെ എക്കാലത്തെയും വിശ്വസ്തനായ കിഷോരി ലാൽ ശർമ്മയാണ് കോൺഗ്രസ് രംഗത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച് വിജയിച്ച സ്മൃതി ഇറാനി തന്നെയാണ് ഇത്തവണയും അമേഠിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി. ലക്നൌവിൽ നിന്നുമാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് മത്സരിക്കുന്നത്. സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി രവിദാസ് മെഹ്റോത്രയാണ് രാജ്നാഥ് സിംഗിനെ നേരിടുന്നത്. ഏറെ വിവാദമായ സ്ഥാനാർത്ഥിത്വമാണ് ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിന്റെ മകൻ കരൺ ഭൂഷൺ സിംഗിന്റേത്. ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ തലവനായിരിക്കെ വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന കേസ് നേരിടുന്ന ബ്രിജ് ഭൂഷണെ മാറ്റിയാണ് അദ്ദേഹത്തിന്റെ മകൻ കൈസർഗഞ്ച് മണ്ഡലത്തിൽ ബി ജെ പി സീറ്റ് നൽകിയിരിക്കുന്നത്. ആർ ജെ ഡി നേതാവും ബീഹാർ മുൻ മുഖ്യമന്ത്രിയുമായ ലാലു പ്രസാദ് യാദവിന്റെ മകളായ രോഹിണി സരണിൽ നിന്നും ജനവിധി തേടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ബി ജെ പിയുടെ രാജീവ് പ്രതാപ് റൂഡിയാണ് എതിർ സ്ഥാനാർത്ഥി. മുംബൈ നോർത്തിൽ നിന്നും ആദ്യമായി മത്സരത്തിനിറങ്ങുകയാണ് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഭൂഷൺ പട്ടേലാണ് പീയൂഷിനെതിരെ മത്സരിക്കുന്നത്. എൽ ജെ പി അധ്യക്ഷൻ Chirag Paswan, J K N C അധ്യക്ഷൻ ഒമർ അബ്ദുള്ളയും ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നവരാണ്. അഞ്ചാം ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ മുപ്പത്തിരണ്ടിലും വിജയിച്ചത് ബി ജെ പി ആയിരുന്നു. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ മാത്രമായിരുന്നു കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചത്. അവിഭക്ത ശിവസേന ഏഴ് സീറ്റുകളിലും ബിജു ജനതാദൾ രണ്ട് സീറ്റിലും വിജയിച്ചിരുന്നു. അഞ്ചാം ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന നാൽപ്പത്തി ഒൻപത് ലോക്സഭാ മണ്ഡലങ്ങളിലായി മത്സരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ഥാനാർത്ഥികളാണ്. ബി എസ് പി ആണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. നാൽപ്പത്തി ആറ് സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി മത്സരിപ്പിക്കുന്നത്. കോൺഗ്രസ് പതിനെട്ട് സീറ്റുകളിലാണ് മത്സരരംഗത്തുള്ളത്. പതിമൂന്ന് സീറ്റുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുള്ളത്.
ഇരുന്നൂറ്റി അറുപത്തിനാല് സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്. ഉത്തർപ്രദേശിലെ പതിനാല് മണ്ഡലങ്ങളിലായി നൂറ്റി നാൽപ്പത്തിനാല് സ്ഥാനാർത്ഥികളും ബംഗാളിലെ ഏഴ് മണ്ഡലങ്ങളിലായി എൺപത്തിയെട്ട് സ്ഥാനാർത്ഥികളും മത്സര രംഗത്തുണ്ട്. അഞ്ചാം ഘട്ടത്തിൽ ക്രിമിനൽ കേസുള്ള നൂറ്റി അൻപത്തി ഒൻപത് സ്ഥാനാർത്ഥികൾ ജനവിധി തേടുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടിപതികളാണ് മത്സര രംഗത്തുള്ളത്. എൺപത്തിരണ്ട് വനിതാ സ്ഥാനാർത്ഥികൾ ജനവിധി തേടുമ്പോൾ ബിരുദത്തിന് മുകളിൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ള മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നു. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ശരാശരി ആസ്തി മൂന്ന് ദശാംശം അഞ്ച് ആറ് കോടി രൂപയാണ്. സ്ഥാനാർത്ഥികളുടെ ശരാശരി പ്രായം നാൽപ്പത്തിയെട്ട് വയസ്സാണ്. കോടിപതികളായ സ്ഥാനാർത്ഥികൾ ഏറ്റവും മുന്നിൽ ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ നിന്നും മത്സരിക്കുന്ന അനുരാഗ് ശർമ്മയാണ്. ഇരുന്നൂറ്റി രണ്ട് ദശാംശം പൂജ്യം എട്ട് കോടിയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. മഹാരാഷ്ട്രയിലെ ഭിവാണ്ടിയിൽ നിന്നും മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി നിലേഷ് ഭഗ്വാൻ സാംബരെയാണ് കോടിപതികളിൽ രണ്ടാമൻ. മഹാരാഷ്ട്രയിലെ മുംബൈ നോർത്തിൽ മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലാണ് പട്ടികയിലെ മൂന്നാമൻ. നൂറ്റി പത്ത് ദശാംശം ഒമ്പത് അഞ്ച് കോടി രൂപയാണ് പീയൂഷ് ഗോയലിന്റെ ആസ്തി. News desk, Keralakaumudi.